സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈ ആവീതം നാരദാദ്യൈർവിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. ദിവ്യമായിട്ടുള്ള ഒരു തേജസ്സാണ് ആ ശ്രീകോവിൽ നിന്നിങ്ങനെ മുമ്പിലേക്ക് വന്ന് അനുഭവമായി തീർന്നത് ആ മഹാത്മാവിന്. ഇടതൂർന്നു നിൽക്കുന്ന കായാമ്പൂ പുഷ്പങ്ങള് അതിന് തുല്യമായിട്ടുള്ള പ്രകാശത്തോടു കൂടിയിട്ടുള്ള ദിവ്യമായിട്ടുള്ളൊരു തേജസ്, ദിവ്യമായ തേജസ് മുൻപിൽ കാണുന്നു. ഇപ്പതാ പരമാനന്ദത്തിന് മുങ്ങുകയാണ്. പ്ലാവിതോഹം പീയൂഷ അപ്ലാവിതോഹം, ആ ഏതോ ഒരു അമൃതത്തിൽ ഇങ്ങനെ മുങ്ങുകയാണ് എന്നുള്ള ആ അമൃതാനന്ദം അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ നോക്കുമ്പോഴാണ് ആ തേജസ്സിന്റെ നടുവില് താരുണ്യാരംഭരമ്യം, യൗവനാരംഭത്തോട് കൂടിയിട്ടുള്ള സുന്ദരവും പരമാനന്ദമായിട്ടുള്ള രസം ആസ്വദിച്ച് കോൾമയിർ കൊണ്ടതായിട്ടുള്ള സകല അവയവങ്ങളോടും കൂടിയിട്ട് അനന്താശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് രോമാഞ്ച കഞ്ചുകം അണിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ അനുഭവിച്ചു നിൽക്കുന്ന എത്രയോ എത്രയോ മഹർഷിമാര്, നാരദാദ്യൈ, നാരദ മഹർഷിയെ പോലുള്ള മഹർഷിമാര്, ഉപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച, ഉപനിഷത് സുന്ദരീമാരോട് കൂടിയിട്ട് വേദവേദ്യനായിട്ടുള്ള ആ ഭഗവാന്റെ ദിവ്യസ്വരൂപം, ആ ദിവ്യ തേജസ് മുൻപിൽ ഇങ്ങനെ കാണുന്നു. കിശോരാകൃതി പൂണ്ട് ഉള്ള ഗുരുവായൂരപ്പന്റെ ദിവ്യസ്വരൂപം മുൻപിൽ കാണുന്നു. നമുക്കും ആ ഗുരുവായൂരപ്പന്റെ മുൻപിൽ ആ ദിവ്യസ്വരൂപത്തെ കണ്ടുകൊണ്ട് നമസ്കരിക്കാം. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ് നിവീതം തവ പൃഥുകപരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോദ്ഭവുണ്ട്രാമപി ച സുലളിതാം ഫാലബാലേന്ദുവിധിം. ഗുരുവായൂരപ്പന്റെ ദിവ്യസ്വരൂപനെ കാണാറായി മുകളിൽ നോക്കുമ്പോഴാണ് ആ നീല നിറം പൂണ്ട് ഇടതൂർന്നു നിൽക്കുന്ന ഇരുണ്ടു ചുരുണ്ടതായ എന്നാ തീരെ ആ അഴുക്കിന്റെ ഒരു തരി പോലും ഇല്ലാതെ മനോഹരമായ രീതിയിൽ ശില്പഭംഗിയോട് കൂടിയിട്ട് കെട്ടിവെച്ചതായ ചാരുഭംഗ്യ മന്ദാരസ്ത്രങ് നിവീതം, മന്ദാരമാല കൊണ്ട് ഇങ്ങനെ കെട്ടിവെച്ച എത്രയോ എത്രയോ രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള ശിരോ അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള ധാരാളം മയിൽപ്പീലികൾ ഇങ്ങനെ കണ്ണ് തുറന്നു നിൽക്കുന്ന മയിൽപ്പീലികൾ ധാരാളം കുത്തിവെച്ചതായിട്ടുള്ള കേശഭാരം, ആ മന്ദാരമാല കൊണ്ട് ഒക്കെ കെട്ടിവെച്ചിരിക്കുന്ന ആ കേശഭാരം മുമ്പിൽ കാണാറായി. എന്ന് മാത്രമല്ല, പഞ്ചമചന്ദ്രനൊത്തതായ നെറ്റിത്തടം, ഞാൻ വെളുത്തിങ്ങനെ നല്ല മിനുമിനുന്നതിനെ വെട്ടിത്തിളങ്ങുന്നതായിട്ടുള്ള ഗോപിക്കുറി ഒക്കെയുള്ള ആ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള നെറ്റിത്തടം നമുക്കും കണ്ടുകൊണ്ട് നമസ്കരിക്കാം. ഹൃദ്യം പൂർണ്ണാനുകർമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈ ആനീലസ്നിഗ്ധപക്ഷ്മാവരി പരിരസിതം നേത്രയുഗ്മം വിഭോതേ സാന്ദ്രച്ഛായം വിശാലാരുണ കമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ, ക്ഷിപ്യതാം മയ്യനാഥേ. അനാഥനായ വേറെ ആരും ശരണമില്ലാത്ത എന്നിലേക്ക് കുറച്ച് ആ കാരുണ്യകടാക്ഷം പൊഴിക്കണേ. എങ്ങനെയുള്ളത്? ഇതാ ദയാ കരുണാസാഗരമാണ്, കാരുണ്യാകുല നേത്രമാണ് ഭഗവാന്റെ. കരുണാരസങ്ങനെ നിറഞ്ഞിരിക്കുന്ന കരുണാസമുദ്രത്തില് ചെറുതായിട്ടുള്ള ചില കൊച്ചു തിരമാലകളെ പോലെ കുറേശ്ശെ ഇളകിക്കൊണ്ടിരിക്കുന്ന പുരുകങ്ങളോടുകൂടിയ മനോഹരമായിട്ടുള്ള പുരുകങ്ങളോടും കൺമിഴികളോടും ഒക്കെ കൂടിയിരിക്കുന്ന ഭഗവാന്റെ ആ കണ്ണുകള്, താമരദളം പോലെ മനോഹരമായിട്ടുള്ള നീണ്ടു വിടർന്നതായിട്ടുള്ള തൃക്കണ്ണുകള്, ആ കണ്ണുകളെ കൊണ്ട് കാരുണ്യകടാക്ഷം ഒഴിക്കുന്ന ഭഗവാന്റെ കടാക്ഷം അനാഥരായിട്ടുള്ള ഞങ്ങളിലേക്കും ഒന്ന് ഒഴിക്കണേ. അവിടുത്തെ കാരുണ്യകടാക്ഷമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ എന്ത് ദുഃഖം ഉണ്ടാവുക? ആ കാരുണ്യകടാക്ഷം ഞങ്ങളിലേക്കും ഒന്ന് ഒഴിക്കണേ. ക്ഷിപ്യതാം മയി അനാഥേ, എന്നിലേക്ക് ആ കാരുണ്യകടാക്ഷം ഉണ്ടാവണേ എന്നാണ് പ്രാർത്ഥിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം, ഞങ്ങളിലേക്കും ആ കാരുണ്യകടാക്ഷം ഒഴിക്കണേ എന്ന് പ്രാർത്ഥിക്കാം ഗുരുവായൂരപ്പനോട്. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുരപ്രോല്ലസൽ ഗണ്ഡപാളീ വ്യാലോലൽ കർണപാശാഞ്ചിതമകരമണീ കുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദ്ദന്തപംക്തി സ്ഫുരതരുണതരശ്ഛായ ബിംബാധരാന്തപ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം വക്ത്രമുത്ഭാസതാം മേ. മനോഹരമായിട്ടുള്ള ആ മുഖാരവിന്ദം തന്നെ, ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള നാസികാദ്വാരം, ഇന്ദ്രനീല കണ്ണാടി പോലെ പളവളായെന്ന് മിന്നുന്നതായിട്ടുള്ള കവിൾത്തടം, അതിന്റെ പ്രകാശം കൊണ്ട് മകരകുണ്ഡലങ്ങള് വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നു.
കുറച്ചൊന്ന് ചുണ്ടിനെ വിടർത്തുമ്പോഴേക്കും മുല്ലമുട്ട് പോലുള്ള ദന്തപംക്തികള്, ചുണ്ടുകുട്ടിയാലും ഭഗവാന്റെ കാരുണ്യ ആ പാലൊളി പുഞ്ചിരി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഹാസം ഹരേ, ശ്രീഹരിയുടെ പുഞ്ചിരി, അതാണ് മായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ മന്ദഹാസം പൊഴിക്കുന്ന ആ മുഖാരവിന്ദം ഞങ്ങൾക്കും വേണ്ട രീതിയിൽ അനുഭവമായി തീരണേ. വേണ്ട രീതിയിലും ആ ഭഗവാന്റെ മുഖാരവിന്ദം, ആ മന്ദഹാസം ധ്യാനിക്കാനായിട്ട് സാധിക്കണേ. ഞങ്ങളും ധ്യാനിക്കുന്നു, ഞങ്ങളും നമസ്കരിക്കുന്നു. ആ പുഞ്ചിരിയുടെ മുമ്പിൽ ഞങ്ങളും വീണ്ടും നമസ്കരിക്കുന്നു. ഞങ്ങൾക്കും ഒരു മായാബന്ധവും വരാതിരിക്കണേ. ബാഹുദ്വന്ദ്വേന രത്നോജ്വല വലയഭൃതാ ശോണപാണി പ്രവാളേനോപാത്താം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലീ സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുര വികസദ്രാഗമുദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ചമേ കർണവീധിം. മനോഹരമായിട്ടുള്ള ഭഗവാന്റെ തൃക്കൈകളാ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ കഴിവുള്ള നീണ്ട് ഉള്ള ആ തൃക്കൈകളിൽ ധാരാളമായിട്ട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. തോൾവളകളും കൈവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരലുകളിലൊക്കെ ഒരുപാട് മോതിരങ്ങളും രത്നങ്ങളൊക്കെ പതിച്ചതായിട്ടുള്ള മിന്നിത്തിളങ്ങുന്ന വളകളും ഒക്കെ ആയിട്ടുള്ള മോതിരങ്ങളും ഒക്കെയുള്ള തുടുത്ത കൈ യുഗളങ്ങള്, അതിലാണ് ഭഗവാൻ വേണു ചേർത്ത് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതാ അധരത്തെ ചേർത്ത് വെച്ച് പിടിച്ചിരിക്കുന്നു. മഹാദേവൻ തന്നെയാ വേണുവായിട്ട് വന്നിരിക്കുന്നത്. ആ ദിവ്യമായ വേണുഗാനം ഒഴുകി വരുന്നത് മഹാദേവനിലൂടെയാണെന്നർത്ഥം. മഹാദേവന്റെ അവതാരമാണ് വേണുവായിട്ട്. അങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചേർത്ത് വെച്ച് ആ താമരപ്പൂ പോലെയുള്ള മുഖ മനോഹ വക്താര വേണുനാളിയും വക്താരവിന്ദേ, ആ ഓടക്കുഴല് താമരപ്പൂ പോലെയുള്ള ആ മുഖത്തിങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള രാഗവിസ്താരത്തോടെ ലോകത്തെ മുഴുവൻ ഇങ്ങനെ ലയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകത്തെ മുഴുവൻ കുളിർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ നാദബ്രഹ്മസ്വരൂപം തന്നെയായിട്ടുള്ള വേണുഗാനം ഞങ്ങളുടെ ചെവികളെ കൊണ്ട് ഞങ്ങൾക്ക് വാരി കുടിക്കാനായിട്ട് സാധിക്കണേ, ഞങ്ങളുടെ ചെവികളിൽ നനയ്ക്കണേ. സിഞ്ചമേ കർണവീധിം, ആ ഭഗവാന്റെ വേണുഗാനം ഞങ്ങളുടെ ചെവികളിലൂടെയും ഒഴുകി വരണേ. നമുക്ക് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്കും ഇത് അനുഭവമായി തീരണേ. ഇന്ന് ഭഗവാന്റെ വേണുഗാനം എന്ന് പറഞ്ഞാൽ മധുരമധുരമായിട്ടുള്ള ആ ഭാഗവതം അഥവാ മധുരമധുരമായിട്ടുള്ള ഭഗവാന്റെ ഈ നാരായണീയം ഞങ്ങളുടെ ചെവികളിലൂടെ എപ്പോഴും ഒഴുകി വരാനായിട്ട് ഭാഗ്യമുണ്ടാവണേ. ഉത്സർപ്പത് കൗസ്തുഭശ്രീരചിതമരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതര സമുദ്ദീപ്രഹാരപ്രധാനം നാനാവർണ്ണ പ്രസൂനാവലിക സൈനീം വന്യമാലാം വിലോലല്ലോലംബാം ലംബമാനാമുരസി തവ ഭാവയേ രത്നമാലാം. ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള മാറിടം ലക്ഷ്മീദേവി തന്റെ സ്ഥാനമാക്കി, ലക്ഷ്മീദേവിക്ക് തന്റെ സ്ഥാനമാക്കി കൊടുത്തിരിക്കുന്ന മാറിടം. ഒപ്പം തന്നെ മനോഹരമായിട്ടുള്ള ശ്രീവത്സം, ഭൃഗുമഹർഷി വന്നൊരു ചവിട്ട് കൊടുത്തപ്പോൾ അതുപോലും ആഭരണമാക്കി മാറ്റി. അത്രയും ത്യാഗത്തിന്റെ പ്രതീകമായിട്ടുള്ള ആ മാറിടം. പിന്നെ മനോഹരമായിട്ടുള്ള വനമാലകളും മുത്തുമാലകളും ഒക്കെ അണിഞ്ഞിരിക്കുന്ന ആ മാറിടം ഞങ്ങളും ധ്യാനിക്കുന്നു. അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസൽ സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിതതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലിം ചക്രാശ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാകിങ്കിണീ മണ്ഡിതം ത്വാം. ഭഗവാന്റെ ദേഹത്തിലിതാ ഗുരുവായൂരിലേക്ക് നമുക്കറിയാലോ, അവിടെ ചെല്ലുമ്പോഴേക്കും ആ ദിവ്യമായിട്ടുള്ള സുഗന്ധങ്ങനെ ഒഴുകി വരും. കളഭത്തിന്റെ സുഗന്ധങ്ങനെ ഒഴുകി വരും. വിവിധങ്ങളാകുന്ന 5 സുഗന്ധദ്രവ്യങ്ങള് ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആ കുറിക്കൂട്ട് കളഭം നിമിത്തം എങ്ങും പരക്കുന്നതായ സുഗന്ധം സകല ജനങ്ങൾക്കും ആശ്വാസം ഉണ്ടാക്കുന്നതാണ് ആ ഭഗവാന്റെ പ്രസാദത്തിന്റെ സുഗന്ധം എന്നർത്ഥം. അനേക ബ്രഹ്മാണ്ടങ്ങള് ഇങ്ങനെ സുഗന്ധം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ തിരുമേനി, ഉദരമാണെങ്കിൽ ലോകത്തിന് മുഴുവൻ ആധാരമായിട്ടുള്ള അല്ല പോലെയുള്ള ഭഗവാന്റെ ഉദരം, ലോകത്തെ മുഴുവൻ അവിടെ വഹിച്ചിട്ടുണ്ടെങ്കിലും വളരെ ആലില പോലെ ഉള്ള ഉദരമാണ്. ആ അരക്കെട്ടിനെ ഒരുപാട് പീതാംബരപ്പെട്ടൊക്കെ ഉടുത്തിട്ടുണ്ടെങ്കിൽ ആ പീതാംബരപ്പെട്ടിന്റെ മുകളിലൊക്കെ ധാരാളം രത്നങ്ങളൊക്കെ പതിച്ചതായിട്ടുള്ള അരഞ്ഞാണും ഒക്കെ ധരിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ദിവ്യസ്വരൂപം ഞങ്ങൾക്കും അനുഭവമായി തീരണേ. ഞങ്ങളും ആ ദിവ്യമായ സ്വരൂപത്തെ നമസ്കരിക്കുന്നു. ആ ലോകത്തിന് മുഴുവൻ ആധാരമായിട്ടുള്ള ഉദരത്തെ ഞങ്ങളും നമസ്കരിക്കുന്നു. ഞങ്ങൾക്കും ആ സുഗന്ധം, ഗുരുവായൂരപ്പന്റെ ദിവ്യ സുഗന്ധം അനുഭവിക്കാനായിട്ട് സാധിക്കണേ. ഊരൂചാരൂതവോരു ഘനമസൃണവചുചൗ ചിത്തചോരൗരമായ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭൗ പീതചേലാവൃതാംഗൗ ആനമ്രാണാം പുരസ്താന്യസനധൃത സമസ്താർത്ഥവാളീ സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപ്രഫുലമനോജ്ഞേ ച ജംഘേ നിഷേവേ. ഊരൂചാരു മനോഹരങ്ങളായിട്ടുള്ള രണ്ട് തുടകള്, അതെങ്ങനെയാണ്?
കനത്ത് മിനുത്ത കാന്തിയാർന്നവയായിട്ടുള്ള ആ ശ്രീഭഗവതിയുടെ ലക്ഷ്മി ദേവിയുടെ മനസ്സിനെ ചിത്തചോരൗരമായ ലക്ഷ്മി ദേവിയെ പോലും മോഹിപ്പിക്കുന്ന തുടകള് എന്തോ വിശ്വക്ഷോഭം വിശങ്ക്യ, ലോകത്തിന് ക്ഷോഭം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പീതാംബരപ്പെട്ടുകൊണ്ട് ഭഗവാൻ മൂടി വെച്ചിട്ടുണ്ട്. താഴ്ത്തുനിന്നിങ്ങനെ ക്രമേണ മുകളിലേക്ക് ഉയർന്നുയർന്നു വരുന്ന ഭഗവാന്റെ ആ തുടകളും കാലുകളും ഒക്കെ എത്രയോ എത്രയോ ആ രണ്ട് മുട്ടുകള് ഗുരുവായൂരപ്പനെ ഭജിക്കുന്ന ഈ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളൊന്ന് വീണ് നമസ്കരിച്ചു കഴിഞ്ഞാൽ, ഈ മുട്ടുകളെ ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ എത്രയോ സമ്മാനങ്ങൾ നിറച്ചു വെച്ചിരിക്കുക. ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി അവരുടെ ദുഃഖങ്ങൾ തീർക്കുക, അല്ലെങ്കിൽ സമ്മാനങ്ങൾ എന്തൊക്കെയാ ആഗ്രഹിക്കുന്നത് ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ചെപ്പ് പോലെയുള്ള മുട്ടുകളാണ്. അതിനെ ധ്യാനിച്ച സകല മുട്ടുകളും തീരും, സകല ആഗ്രഹങ്ങളും സാധിക്കും. അങ്ങനെയുള്ള മുട്ടുകളെ നിങ്ങളും ധ്യാനിക്കുന്നു. ഒപ്പം തന്നെ ഭഗവാന്റെ ആ കണങ്കാലുകളും ലക്ഷ്മി ദേവി തന്റെ കയ്യിലെ രേഖ കൊണ്ട് മാത്രം തലോടുന്ന കാലുകളും ഒക്കെ ഞങ്ങളിതാ വീണ് നമസ്കരിക്കുന്നു, വഴി പോലെ നിഷേവേ ധ്യാനിക്കുന്നു, ഭജിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കാൻ നമുക്ക്. മഞ്ജീരം മഞ്ജുനാദൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണത ജനമനോ മന്ദരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജന്നഖര ഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം അതിമനുകലയേ മംഗളാമങ്കുലീനാം. ഗുരുവായൂരപ്പാ ശരണം. ആ ദിവ്യമായിട്ടുള്ള ശബ്ദം നമുക്കും കേൾക്കാറാവട്ടെ. എന്താ ശബ്ദം? ഭഗവാന്റെ പാദത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്ന ആ പാദത്തിലെ ആഭരണത്തിന്റെ പാദസരത്തിന്റെ ശബ്ദം നമുക്കും കേൾക്കാറാവട്ടെ. അതിങ്ങനെ കിലുങ്ങിക്കൊണ്ടിരിക്കുക. എന്താ കിലുങ്ങിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പദഭജനം ശ്രേയ, പദഭജനം ശ്രേയ. എന്നെ പോലെ ഇങ്ങനെ ആനന്ദം അനുഭവിക്കാൻ, ഇങ്ങനെ കിലുങ്ങി ലോകം മുഴുവൻ നടക്കാറാവണമെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ കിലുങ്ങാറാവണമെങ്കിൽ, എന്നെ പോലെ ഇങ്ങനെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാറാവണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഈ ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളെ മുറുക്കി പിടിച്ചോളൂ എന്ന് പറയുന്ന പോലെ കിലുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ കിലുക്കാണ് നമുക്ക് ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കാറാവേണ്ടത്. പദഭജനം ശ്രേയ, പദഭജനം ശ്രേയ എന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കാറാവട്ടെ. എത്രയെത്ര ദുഃഖങ്ങളുമായിട്ടാണ് ഭക്തന്മാർ വന്നുകൊണ്ടിരിക്കുന്നത്, മുങ്ങി താന്നുകൊണ്ടിരിക്കുക. പ്രത്യക്ഷമായിട്ട് തന്നെ ഓരോ ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് ഓരോരുത്തരെ ഓരോ ഭാഗത്ത് വയനാട്ടിലും അവിടെ ഇവിടെ മുങ്ങി താന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ ഉരുൾപൊട്ടലില്ല എന്നാ ആ വിചാരം. അല്ല, അതിനേക്കാളും വലിയ ദുഃഖത്തിലാണ് നമ്മളും ഓരോരുത്തരും ജീവിത പ്രശ്നങ്ങളുമായിട്ട് മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുങ്ങിത്താന്ന് ജീവിത ദുഃഖങ്ങളിൽ പെട്ട് മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്നവർക്ക് മുഴുവൻ ഒരു അത്താണിയായിട്ട്, ഒരു കൂർമാവതാരം പോലെ ധ്യാനിക്കുന്നവരുടെ മനസ്സിനെ മുഴുവൻ ആ ദുഃഖങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആമയുടെ പുറന്തോട് പോലെയാണ് ഭഗവാന്റെ പാദത്തിന്റെ മുകൾ ഭാവം. ആ ഭാഗം ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ ഒരു ദുഃഖത്തിലേക്കും മനസ്സ് പിന്നെ പോവില്ല. പദവചനം ശ്രേയ നാരായണ ഹരേ നാരായണ എന്ന് നിരന്തരമായിട്ട് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള പാദാഗ്രം, ആ പാദത്തിലെ നഖ വിരലുകൾ ഓരോന്നും നഖചന്ദ്രികയെ പരത്തുന്നതാണ്. ആ നഖങ്ങളെ ഓരോന്നും ധ്യാനിച്ചു കഴിഞ്ഞാൽ ഒരു അജ്ഞാനാന്ധകാരവും ഹൃദയത്തിലുണ്ടാവില്ല. ആ അജ്ഞാനാന്ധകാരം പോയാലോ പിന്നൊരു ദുഃഖം ഉണ്ടാവില്ല. എല്ലാ രീതിയിലും ആ ഭഗവാൻ കൂർമാവതാരം പോലെ ആ പാദം കൊണ്ട് നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം തന്നെ അജ്ഞാനാന്ധകാരം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നഖചന്ദ്രികയും ഹൃദയത്തിൽ പരത്താൻ തയ്യാറായിരിക്കുന്നു. ആ പ്രകാശം ഒന്ന് സ്വീകരിക്കാനാണ് ഭാഗ്യം ഉണ്ടാവേണ്ടത്. നമുക്കും ആ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കാം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവരുഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം, ഭഗവാന്റെ അംഗങ്ങളിലെ ഏറ്റവും മധുരമധുരമായിട്ടുള്ള ആ പാദാരവിന്ദത്തെ ഞങ്ങളിതാ വീണ് നമസ്കരിക്കുന്നു. പാദമൂലത്തെ ഞങ്ങളിതാ വീണ് നമസ്കരിക്കുന്നു. യോഗികള് ദേഹം വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് നിത്യമായ സ്ഥാനമായിരിക്കുന്നതാണ് ഭഗവാന്റെ പാദാരവിന്ദം. യോഗികളുടെ എല്ലാം സ്ഥാനമായിട്ട് പിതൃക്കളായിക്കോട്ടെ, സജനങ്ങളായിക്കോട്ടെ, ദേവന്മാരെ എല്ലാവരും ദേഹം വെടിഞ്ഞാൽ പിന്നെ എത്തിച്ചേരുന്ന അവർക്ക് ഏറ്റവും സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഭഗവാന്റെ പാദം. അതുകൊണ്ട് തന്നെ ഭാഗവതത്തിൽ പറയുന്നത് എന്ത്? പൃഥു എന്നിവരായിട്ടുള്ള മഹാരാജാവ് പറയും, ജനങ്ങളോട് ജനങ്ങൾക്ക് വേണ്ട ഭക്ഷണം കൊടുത്തു അദ്ദേഹം, ജനങ്ങൾക്ക് താമസിക്കാനുള്ള വീട് പണിത് കൊടുത്തു, ജനങ്ങൾക്ക് താമസിക്കാനുള്ള ഭക്ഷണം എല്ലാം കൊടുത്തു. അദ്ദേഹം പറയാണ്, നിങ്ങൾ നല്ല വീടൊക്കെ ഉള്ളവരായിട്ട് മാറണം കേട്ടോ. കൊടുങ്കാറ്റോ വെള്ളപ്പൊക്കോ ഭൂമി കുലുക്കമോ വന്നാൽ നശിക്കാത്ത സ്ഥലത്ത് നിങ്ങൾ വീട് പണിയണം എന്ന് പറയാണ്. എവിടെയാ ഭഗവാന്റെ, എവിടെയാ സ്ഥലം? അങ്ങനെ ഒരു സ്ഥലം കൊടുങ്കാറ്റ് വന്നാൽ അല്ലെങ്കിൽ ഭൂമി കുലുക്കം വന്നാൽ ഇളകാത്ത വീട് എവിടെയാ പണിയാ? ഭഗവാന്റെ പാദത്തില് ആവട്ടെ നമ്മുടേതായിട്ടുള്ള ഗൃഹം. ആ ഭഗവാന്റെ പദത്തിലാവട്ടെ നമ്മുടെ മനസ്സ് ഉറച്ചു നിൽക്കേണ്ടത്. അവിടെ ആവട്ടെ നമ്മുടെ സ്ഥാനം. യോഗികളൊക്കെ അവിടെയാണ്, ദിവ്യന്മാര് മുഴുവൻ അവിടെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ നമുക്കും ആ ഭഗവാന്റെ പാദാരവിന്ദത്തെ നിത്യം സ്മരിക്കാനായിട്ട് സാധിക്കണേ.
എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് പരമാനന്ദത്തിന്റെ ദിവ്യ സമൃദ്ധിയെ വഴി പോലെ ഞങ്ങൾക്ക് നൽകണേ. അതിനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവരുഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണാകാരുണ്യസിന്ധോ കൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവരുഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. വീണ് നമസ്കരിക്കുന്നവർക്ക് എല്ലാം നൽകുന്ന പാരിജാത വൃക്ഷം അല്ല, പാരിജാത വൃക്ഷത്തിന്റെ ഒരു തളിര് മാത്രം ഭഗവാന്റെ പാദം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആ പാരിജാത വൃക്ഷത്തിന്റെ അടുത്തുനിന്ന് പോയിട്ട് ഒരു ഇലയോട് ചോദിച്ചാൽ എന്തും തരും. അതിൻ്റെ ഒരു ഇലയുടെ സ്ഥാനമൊക്കെ ആയിട്ടുള്ള ഈ ഭഗവാന്റെ പാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാദമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്താ നേടാൻ കഴിയാത്തത്? എല്ലാം മറന്നുകൊണ്ട് നമുക്കും ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ, ശ്രീ ഗുരുവായൂരപ്പ, ശ്രീ ഗുരുവായൂരപ്പ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവരുഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേഥാ സ്തോത്രം ചൈതൽ സഹസ്രോത്തരമധികതരം ത്വൽപ്രസാദായ ഭൂയാൽ. ദ്വേധാ നാരായണീയം ശ്രുതിജുഷ ജനുഷാ ശ്രുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈ ഇദമിഹ കുരുതാമായുരാരോഗ്യ സൗഖ്യം. എന്തോ ഭഗവാന്റെ മഹത്വം വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ ഭഗവാന്റെ മഹത്വമൊക്കെ മുഴുവനായിട്ട് ആർക്കാ മനസ്സിലാക്കാൻ കഴിയുക? ഞങ്ങൾക്കൊട്ടും അല്ലെങ്കിൽ എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാലും എന്തൊക്കെയോ ഭഗവാനെ കുറിച്ച് ഞാൻ രചിച്ചു.
ഇവിടെ പറഞ്ഞു സ്തോത്രം ചെയ്തൽ സഹസ്രോത്തരമധികതരം, 1000-ൽ കൂടുതല് ശ്ലോകങ്ങളെ കൊണ്ട് ഞാൻ എന്തൊക്കെയോ രചിച്ചു. ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടല്ല രചിച്ചത്, എന്തൊക്കെയോ ചെയ്തു. ഇതൊക്കെ ക്ഷമിക്കണേ, എന്തെങ്കിലും തെറ്റുപറ്റിയാൽ ക്ഷമേധാ, ക്ഷമിക്കണേ ക്ഷമിക്കണേ ക്ഷമിക്കണേ. ഇതൊക്കെ ത്വൽപ്രസാദായ ഭൂയാൽ, ഗുരുവായൂരപ്പന്റെ പ്രസാദത്തിനായിക്കൊണ്ട് സന്തോഷത്തിനായിക്കൊണ്ട് മാറണേ. ഈ ഞങ്ങളുടെ തെറ്റ് മുഴുവൻ തീർത്തുകൊണ്ട് ഗുരുവായൂരപ്പ അവിടുന്ന് അനുഗ്രഹിക്കണേ. ഇത് ദ്വേധാ നാരായണീയം, നാരായണീയം എന്നൊരു പേര് കൊടുക്കുന്നു. രണ്ടു തരത്തിലാണ് നാരായണീയം എന്നുള്ള പേര് അന്വർത്ഥമായി തീരുക. ശ്രുതിഷുച ജനുഷാ സ്തുത്യതാ വർണ്ണനേന, രണ്ടു തരത്തില്. ഒന്ന്, ഇതിൽ ആരെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? നാരായണമൂർത്തിയായിട്ടുള്ള ഗുരുവായൂരപ്പനെ കുറിച്ച്. പിന്നെ ഇത് എഴുതിയ ആള് നാരായണനായതുകൊണ്ട് നാരായണനാൽ നിർമ്മിച്ചതുകൊണ്ടും നാരായണനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടും രണ്ടുകൊണ്ടും നാരായണീയം എന്ന് ഞാൻ പേര് കൊടുക്കുന്നു എന്നുള്ള ഭാവത്തില് ഇത് വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ ആരെങ്കിലും ഭഗവാന്റെ ഈ ഭാഗം വായിക്കുകയോ ഏതെങ്കിലും ഭാഗം വായിക്കുകയോ കേൾക്കുകയോ ഭഗവാനെ ഉപാസിക്കുകയോ ചെയ്യുന്നവർക്കൊക്കെ എല്ലാ തരത്തിലുള്ള ആയുരാരോഗ്യ സൗഖ്യവും guruvayurappan നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. നമുക്കും വേണ്ട പോലെ ഈ ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ മഹത്വം അല്ലെങ്കിൽ നാരായണീയത്തിന്റെ മഹത്വം ഒന്നും മനസ്സിലാക്കിയിട്ടല്ല ഞങ്ങൾ പറഞ്ഞതും കേട്ടതും വായിച്ചതും ഒക്കെ. അങ്ങനെ അറിവില്ലാതെ ഞങ്ങൾ ചെയ്തതായിട്ടുള്ള ഈ യജ്ഞത്തെ സ്വീകരിച്ചുകൊണ്ട് അതിലെ ദോഷങ്ങളെ മുഴുവൻ ക്ഷമിച്ചുകൊണ്ട് ഈ യജ്ഞത്തെ സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേഥ സ്തോത്രം ചൈതൽ സഹസ്രോത്തരമധികതരം ത്വൽപ്രസാദായ ഭൂയാൽ ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിദമിഹ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ.